അത്യുന്നതങ്ങളിൽ ദൈവത്തിന് സ്തുതി.
ആമേൻ.
അത്യുന്നതങ്ങളിൽ ദൈവത്തിന് സ്തുതി.
ആമേൻ.
അത്യുന്നതങ്ങളിൽ ദൈവത്തിന് സ്തുതി.
ആമേൻ.
ഭൂമിയിൽ മനുഷ്യർക്ക് സമാധാനവും പ്രത്യാശയും എപ്പോഴും എന്നേക്കും.
ആമേൻ.
സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ,
അങ്ങയുടെ നാമം പൂജിതമാകണമേ.
അങ്ങയുടെ രാജ്യം വരണമേ.
അങ്ങ് പരിശുദ്ധൻ, പരിശുദ്ധൻ, പരിശുദ്ധൻ. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ മഹത്വത്താൽ സ്വർഗവും ഭൂമിയും നിറഞ്ഞിരിക്കുന്നു. മാലാഖമാരും മനുഷ്യരും അങ്ങ് പരിശുദ്ധൻ, പരിശുദ്ധൻ, പരിശുദ്ധനെന്ന് ഉദ്ഘോഷിക്കുന്നു.
സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ.
ഞങ്ങൾക്ക് ആവശ്യമായ ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളുടെ കടക്കാരോട് ഞങ്ങൾ ക്ഷമിച്ചതുപോലെ ഞങ്ങളുടെ കടങ്ങളും പാപങ്ങളും ഞങ്ങളോട് ക്ഷമിക്കണമേ. ഞങ്ങൾ പ്രലോഭനത്തിൽ വീഴാനിടയാകരുതേ, ദുഷ്ടാരൂപിയിൽ നിന്ന് ഞങ്ങളെ രക്ഷിക്കണമേ.
എന്തുകൊണ്ടെന്നാൽ രാജ്യവും ശക്തിയും മഹത്വവും എന്നേക്കും അങ്ങയുടേതാകുന്നു. ആമേൻ. പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി.
ആദിമുതൽ എന്നേക്കും ആമേൻ.
സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ,
അങ്ങയുടെ നാമം പൂജിതമാകണമേ.
അങ്ങയുടെ രാജ്യം വരണമേ.
അങ്ങ് പരിശുദ്ധൻ, പരിശുദ്ധൻ, പരിശുദ്ധൻ. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ മഹത്വത്താൽ സ്വർഗവും ഭൂമിയും നിറഞ്ഞിരിക്കുന്നു. മാലാഖമാരും മനുഷ്യരും അങ്ങ് പരിശുദ്ധൻ, പരിശുദ്ധൻ, പരിശുദ്ധനെന്ന് ഉദ്ഘോഷിക്കുന്നു.
നമുക്ക് പ്രാർത്ഥിക്കാം സമാധാനം നമ്മോടുകൂടെ.
ഞങ്ങളുടെ കർത്താവായ ദൈവമേ, അങ്ങയുടെ അഗ്രാഹ്യമായ ശക്തിയാൽ ഞങ്ങളെ ഉണർവുള്ളവരാക്കണമേ. അങ്ങയുടെ പരിപാലനത്തിലുള്ള പ്രത്യാശയിൽ ഞങ്ങളെ ഉറപ്പിക്കുകയും അങ്ങയുടെ ശക്തമായ കരത്താൽ ഞങ്ങളെ ബലപ്പെടുത്തുകയും ചെയ്യണമേ. അങ്ങേക്ക് സ്തുതിയും ബഹുമാനവും കൃതജ്ഞതയും ആരാധനയും നിരന്തരം സമർപ്പിക്കുവാൻ അങ്ങയുടെ കൃപാവരത്താൽ ഞങ്ങളെ യോഗ്യരാക്കണമേ. പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ സർവേശ്വരായ എന്നേക്കും.
ആമേൻ. കർത്താവേ, എനിക്ക് ന്യായവിധി നൽകണമേ. എന്നോട് പൊരുതുന്നവർക്കെതിരെ അങ്ങും എന്നോടൊപ്പം പൊരുതണമേ. ഹല്ലേലൂയാ, ഹല്ലേലൂയാ, ഹല്ലേലൂയാ.
കർത്താവേ, എനിക്ക് ന്യായവിധി നൽകണമേ. എന്നോട് പൊരുതുന്നവർക്കെതിരെ അങ്ങും എന്നോടൊപ്പം പൊരുതണമേ.
വാളും പരിചയും ധരിച്ച് എന്റെ സഹായത്തിന് വരണമേ. എന്നെ ഉപദ്രവിക്കുന്നവർക്കെതിരെ വാളൂരി വീശണമേ.
ഞാനാകുന്നു നിന്റെ രക്ഷകനെന്ന് എന്നോട് അരുളി ചെയ്യണമേ.
എന്റെ ജീവൻ അന്വേഷിക്കുന്നവർ ലജ്ജിതരും അപമാനിതരുമാകട്ടെ. എനിക്കെതിരെ അനർത്ഥം ആലോചിക്കുന്നവർ ലജ്ജിച്ച് പിന്തിരിയട്ടെ.
അവർ കാറ്റത്ത് പറക്കുന്ന പൊടി പോലെയാകട്ടെ. കർത്താവിന്റെ ദൂതൻ അവരെ ചിതറിക്കട്ടെ.
അവരുടെ വഴി ഇരുളടഞ്ഞതും തെന്നി വീഴ്ത്തുന്നതുമാകട്ടെ. ദൈവത്തിന്റെ ദൂതൻ അവരെ തുരത്തട്ടെ.
അവർ എനിക്കെതിരായി കെണിവെച്ചു എന്റെ ജീവന് വേണ്ടി വല വിരിച്ചു.
പെട്ടെന്ന് അവർക്ക് നാശം ഭവിക്കും. അവർ വിരിച്ച വലയിൽ അവർ കുടുങ്ങും. കുഴിച്ച കുഴിയിൽ അവർ തന്നെ വീഴും.
ഞാനോ ദൈവത്തിൽ ആനന്ദിക്കും, അവിടുത്തെ രക്ഷ ഞാൻ ആസ്വദിക്കും.
എന്റെ അസ്ഥികളെല്ലാം ഉദ്ഘോഷിക്കും. കർത്താവേ, അങ്ങേക്ക് സമനായി ആരുണ്ട്?
നിസ്സഹായനെ അങ്ങ് ശത്രുവിൽ നിന്ന് രക്ഷിക്കുന്നു. നിർധനരെയും നിരാലംബരെയും കവർച്ചക്കാരിൽ നിന്ന് മോചിക്കുന്നു.
കള്ളസാക്ഷികൾ എനിക്കെതിരായി നിരന്നു. ഞാനറിയാത്ത കാര്യത്തിന് എന്നെ ചോദ്യം ചെയ്തു.
നന്മയ്ക്ക് പകരമായി അവർ തിന്മ ചെയ്തു. മനുഷ്യരുടെ ഇടയിൽ അവർ എന്നെ നശിപ്പിച്ചു.
അവർക്ക് രോഗമായിരുന്നപ്പോൾ ഞാൻ ചാക്കുടുത്തു. ഉപവാസത്താൽ സ്വയം വിനീതനാക്കി. പ്രാർത്ഥന എന്റെ ഹൃദയത്തിൽ നിന്ന് ഉയർന്നു.
സഹോദരനെയും സുഹൃത്തിനെയും പോലെ അവരോടൊത്ത് ഞാൻ വ്യാപരിച്ചു. വിലാപത്തിലിരിക്കുന്നവനെ പോലെ ഞാൻ ദുഃഖിച്ചു.
എങ്കിലും എനിക്ക് അനർത്ഥമുണ്ടായപ്പോൾ അവർ കൂട്ടം കൂടി സന്തോഷിച്ചു.
ദീർഘനേരം എനിക്കെതിരായി അവർ സമ്മേളിച്ചു, എന്നാലും ഞാനത് അറിഞ്ഞില്ല.
അഹങ്കാരത്തോടും പരിഹാസത്തോടും കൂടെ അവർ എനിക്കെതിരായി പല്ലിറുമി. കർത്താവേ, എനിക്കത് കണ്ടു മതിയായി.
അവരുടെ ആക്രമത്തിൽ നിന്ന് എന്റെ പ്രാണൻ രക്ഷിക്കണമേ. ഏകനായി എന്നെ സിംഹങ്ങളിൽ നിന്ന് രക്ഷിക്കണമേ.
വലിയ സഭയിൽ ഞാൻ അങ്ങയെ സ്തുതിക്കും, ജനങ്ങളുടെ മധ്യേ പാടി പുകഴ്ത്തും.
അകാരണമായി എന്നെ വെറുക്കുന്ന ശത്രുക്കൾ എന്റെ പേരിൽ സന്തോഷിക്കാതിരിക്കട്ടെ.
അവർ കണ്ട ഭാവം നടിക്കുന്നില്ല, സമാധാനം ആശംസിക്കുന്നില്ല.
ചുറ്റുമുള്ള അഗതികൾക്കെതിരായി അവർ വഞ്ചന നിരൂപിക്കുന്നു.
അവർ എനിക്കെതിരായി വായി തുറക്കുന്നു, ഞങ്ങൾ അവനെ കണ്ടുവെന്ന് അവർ പറയുന്നു.
ദൈവമേ, അങ്ങ് ഇതൊക്കെ കാണുന്നില്ലേ? കർത്താവേ, മൗനമായിരിക്കരുതേ, എന്നിൽ നിന്ന് അകന്നു പോകരുതേ.
എന്റെ കർത്താവേ, എന്റെ ദൈവമേ, ന്യായവിധിക്കായി തയ്യാറാകണമേ. എന്റെ ഞെരുക്കം അങ്ങ് കാണണമേ.
കർത്താവേ, അങ്ങയുടെ നീതിക്കനുസൃതം വിധിക്കണമേ. അവർ എന്റെ പേരിൽ സന്തോഷിക്കാതിരിക്കട്ടെ.
ഞങ്ങളുടെ ഇഷ്ടം നടന്നിരിക്കുന്നു, ഞങ്ങൾ അവനെ വെള്ളത്തിൽ താഴ്ത്തിയല്ലോ എന്ന് അവർ ഉള്ളിൽ പറയാതിരിക്കട്ടെ.
എന്റെ അനർത്ഥത്തിൽ ആഹ്ലാദിക്കുന്നവർ തല താഴ്ത്തട്ടെ, വലിമ ഭാവിക്കുന്നവരെല്ലാം ലജ്ജിതരാകട്ടെ.
എന്റെ വിജയം ആഗ്രഹിച്ചവരെല്ലാം ആനന്ദിക്കുകയും ദൈവത്തെ സ്തുതിക്കുകയും ചെയ്യും.
തന്റെ ദാസന്റെ സമാധാനം കാംക്ഷിക്കുന്ന കർത്താവ് വലിയവനെന്ന് അവർ എപ്പോഴും ഉദ്ഘോഷിക്കും.
അങ്ങയുടെ നീതിയും മഹിമയും എന്നെന്നും ഞാൻ പ്രകീർത്തിക്കും.
ദുഷ്ടൻ തന്റെ ഹൃദയത്തിൽ തിന്മ വിചാരിക്കുന്നു, അവൻ ദൈവത്തെ ഭയപ്പെടുന്നില്ല.
പാപത്തെ ത്യജിക്കുന്നതും വെറുക്കുന്നതും ദുഷ്ടനിൽ അവജ്ഞയുളവാക്കുന്നു.
അവന്റെ സംസാരം ദുഷിച്ചതും വഞ്ചന നിറഞ്ഞതുമാകുന്നു. നന്മ ചെയ്യാൻ അവൻ ഇഷ്ടപ്പെടുന്നില്ല.
കിടക്കയിൽ അവൻ അകൃത്യം ചിന്തിക്കുന്നു, തിന്മ ചെയ്യാൻ തെറ്റായ വഴിയിൽ ചരിക്കുന്നു.
കർത്താവേ, അങ്ങയുടെ കരുണ ആകാശത്തോളം എത്തുന്നു, അങ്ങയുടെ വിശ്വസ്തത അത്യുന്നതങ്ങൾ വരെയും.
അങ്ങയുടെ നീതി മഹാപർവ്വതം പോലെയും ന്യായവിധി അത്യഗാധം പോലെയുമല്ലോ.
കർത്താവേ, മനുഷ്യരെയും മൃഗങ്ങളെയും അങ്ങ് സംരക്ഷിക്കുന്നു. അങ്ങയുടെ കാരുണ്യം എത്രയോ വലുതാകുന്നു.
അങ്ങയുടെ ചിറകിൻ തണലിൽ മനുഷ്യർ മറയ്ക്കപ്പെടുന്നു. അങ്ങയുടെ ഭവനത്തിലെ സമൃദ്ധി അവരെ സന്തോഷഭരിതരാക്കുന്നു.
മധുരമുള്ള നീർച്ചാലിൽ നിന്ന് അങ്ങ് അവരെ കുടിപ്പിക്കുന്നു. ജീവന്റെ നീരുറവ അങ്ങയുടെ പക്കലാണല്ലോ.
അങ്ങയുടെ പ്രകാശത്തിൽ ഞങ്ങൾ പ്രകാശം കാണുന്നു.
അങ്ങയോട് അടുത്തിരിക്കുന്നവരെ കാരുണ്യപൂർവ്വം പാലിക്കണമേ. പരമാർത്ഥ ഹൃദയർക്ക് നീതി നൽകണമേ.
കനത്ത കാലുകൾ ഞങ്ങളുടെ മേൽ പതിക്കാതിരിക്കട്ടെ. ദുഷ്ടരുടെ കൈകൾ ഞങ്ങളെ ഇളക്കാതിരിക്കട്ടെ.
തിന്മ ചെയ്യുന്നവർ തള്ളിയിടപ്പെടും, അവർ വീഴും, എഴുന്നേൽക്കാൻ അവർക്ക് കഴിയുകയില്ല.
പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദിമുതൽ എന്നേക്കും ആമേൻ. ഹല്ലേലൂയാ, ഹല്ലേലൂയാ, ഹല്ലേലൂയാ. നമുക്ക് പ്രാർത്ഥിക്കാം. സമാധാനം നമ്മോടുകൂടെ.
ഞങ്ങളുടെ കർത്താവായ ദൈവമേ, ഞങ്ങളുടെ പ്രാർത്ഥനകൾ അങ്ങേ പ്രസാദിപ്പിക്കട്ടെ. അങ്ങയുടെ അനന്തകാരുണ്യത്താൽ ഞങ്ങളുടെ യാചനകൾക്ക് എല്ലായ്പ്പോഴും ഉത്തരമരുളണമേ. പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ സർവേശ്വരായ എന്നേക്കും ആമേൻ.
നന്മ ചെയ്യുന്നവനില്ല, ഒരുവൻ പോലുമില്ല. പാപവിമോചകനീശോയേ, നിൻ തിരുസന്നിധിയിൽ സർവരും ഒരുപോലണയുന്നു. എന്തെന്നാൽ നീ പാപകടത്തിൻ മോചനമലിവോടഖില ജനത്തിനുമേകുന്നു. കർത്താവേ, നിൻ സോപ്പായാലെ ഞങ്ങളെ നിർമ്മലരാക്കണമേ. വെണ്മ ചൊരിഞ്ഞീ ഗാത്രങ്ങൾ നന്മ നിറഞ്ഞവയാക്കണമേ. ബലിപീഠത്തിലെരിഞ്ഞിടും തീക്കനലാൽ നീ ഞങ്ങളിലും നിത്യവിശുദ്ധി പകർന്നിടണേ. ദിവ്യായി പോൽ കേഴുന്നു പാരം ബലഹീനൻ. അവൻ നമ്മുടെ പാപങ്ങൾക്കുള്ള പരിഹാര ബലിയാകുന്നു.
പാപനുകത്തിൻ ഭാരം പേറും നരരെ വരുവിൻ, സ്വസ്ഥതയോടെ വസിച്ചിടിൻ. കർത്താവീശോ തന്തനായ മർത്യകുലത്തിന് സ്വാതന്ത്ര്യം പുനരേകുന്നു. അധ്വാനത്താൽ ക്ലേശിപ്പവരെ, ഭാരമെടുത്തു തളർന്നവരെ, വരുവിൻ മാമക സവിധത്തിൽ നാഥൻ കനിവോടുര ചെയ്തു. നരവംശത്തിൻ പാപത്തിൻ ഭാരം നീക്കിയ കുഞ്ഞാട രക്ഷകനീശോ മിശിഹായെ ഒരു മനമോടെ കീർത്തിക്കാം, സ്തുതികൾ പാടിടാം.
പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി. പരമാരാധ്യൻ മിശിഹാനാഥൻ യോർദാൻ നദിയിൽ മുങ്ങിയുദിച്ചു വരുന്നേരം അതിമോഹനമാം അവരുടെ മേലായി ചാർത്തപ്പെട്ടതു മഹനീയം. മാമോദീസ കൈക്കൊള്ളുന്നു ഉത്ഥാനത്തിൻ സുദിനത്തിൽ ദിവ്യമഹത്വമണിഞ്ഞിടും മഹിമാലങ്കൃതരായിടും. ഏവം സത്യരഹസ്യത്തെ മിശിഹായിതുവഴി വെളിവാക്കി സൃഷ്ടികളഖിലം നാഥാ നിൻ തിരുനാമസ്തുതി പാടുന്നു, നിന്നെ വാഴ്ത്തുന്നു.
കരുണാനിധിയാം കർത്താവേ, നിൻ ജനതതിയിൽ കനിയണമേ, കാക്കണമേ നിന്നവകാശം. ശത്രുഗണത്തിൻ ദ്രോഹങ്ങൾ കാണുന്നവനെ സദയം നിൻ കൃപ നീവരിൽ ചൊരിയണമേ.
നിന്നുടെ കൃപയും നന്മകളും ഏറ്റുപറഞ്ഞതിമോഹരമാം സ്തുതിഗീതങ്ങൾ പാടിയിടാൻ പരിപാലനമാം കോട്ടകളാൽ ദാസരെ നിതരാം കാക്കണമേ, കരുണാമയനാം കർത്താവേ.
ഭരണാധിപരും വൈദികരും ശാന്തിയിലൊന്നായി പുലരട്ടെ, സ്നേഹത്തിൽ നിലനിൽക്കട്ടെ. ആയോധനവും ശത്രുതയും ഭൂവിൽ നിന്നൊഴിവാകട്ടെ, ഒരുമയോടങ്ങை വാഴ്ത്തിടാൻ.
കർത്താവേശോമിശിഹായേ, നിന്നെ വഹിച്ചൊരു മാതാവിൻ പ്രാർത്ഥനയാൽ നീ കനിവോടെ തിന്മകളാലേ കലുഷിതമാ ഭൂവിൽ ശാന്തി വിതയ്ക്കണമേ, ഞങ്ങളെ നിർമ്മലരാക്കണമേ.
ഭാരതഭൂവിൽ സ്ലീഹായാം മാർത്തോമായി ഞങ്ങൾക്കായി നാഥനോടർത്ഥന ചെയ്യണമേ. നിന്നോടൊപ്പം സുതരെല്ലാം ദത്തവകാശം സ്വർഗത്തിൽ നേടാനർഹത കൈവരുവാൻ.
ഈശോനാഥാ, നിൻ പ്രിയരാം ദിവ്യമാരും സാക്ഷികളും സ്നേഹന്മാരും പ്രേഷിതരും മൽപ്പാന്മാരും നീതിയരും ധന്യരുമെന്നും ഞങ്ങൾക്കായി യാചിക്കട്ടെ കരുണയ്ക്കായി.
സത്കർമ്മികളാം സകലർക്കും പ്രതിഫലമേകും സുദിനത്തിൽ നിൻ പ്രിയരൊപ്പം ചേർന്നിടാൻ അവരോടൊപ്പം സമ്മാനം കൈക്കൊണ്ടിടാൻ സ്തുതി പാടാൻ ഞങ്ങൾക്കേകണമേ. നമുക്ക് പ്രാർത്ഥിക്കാം. സമാധാനം നമ്മോടുകൂടെ.
ഞങ്ങളുടെ കർത്താവായ ദൈവമേ, മാലാഖമാർ അങ്ങയെ സ്തുതിക്കുകയും മനുഷ്യർ അങ്ങയെ പുകഴ്ത്തുകയും സൃഷ്ടികളെല്ലാം അങ്ങയെ ആരാധിക്കുകയും ചെയ്യട്ടെ. പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ സർവേശ്വരായ എന്നേക്കും.
ആമേൻ. കർത്താവ് ദയാലുവും കരുണാമയനുമാകുന്നു, ക്ഷമാശീലനും കൃപാനിധിയുമാകുന്നു. ഹല്ലേലൂയാ, ഹല്ലേലൂയാ, ഹല്ലേലൂയാ.
കർത്താവ് ദയാലുവും കരുണാമയനുമാകുന്നു, ക്ഷമാശീലനും കൃപാനിധിയുമാകുന്നു.
കർത്താവ്
നല്ലവനാകുന്നു, എല്ലാ ദാസരിലും അവിടുന്ന് കരുണ ചൊരിയുന്നു.
കർത്താവേ, അങ്ങയുടെ ദാസന്മാർ അങ്ങയെ സ്തുതിക്കുന്നു, നീതിമാന്മാർ അങ്ങയെ പ്രകീർത്തിക്കുന്നു.
അങ്ങയുടെ രാജ്യത്തിലെ പ്രതാപം അവർ വെളിപ്പെടുത്തും, അങ്ങയുടെ ശക്തി വിളംബരം ചെയ്യും.
അങ്ങയുടെ മഹത്വവും രാജ്യത്തിന്റെ പ്രതാപവും മാനവരോട് അവർ പ്രഘോഷിക്കും.
അങ്ങയുടെ രാജ്യം എന്നേക്കുമുള്ളതാണ്, ആധിപത്യം തലമുറ തോറും.
പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദിമുതൽ എന്നേക്കും. ആമേൻ.
ഹല്ലേലൂയാ, ഹല്ലേലൂയാ, ഹല്ലേലൂയാ. നീതിക്കതിരവനാം മിശിഹായേ നിന്നെ ഞങ്ങൾക്കേകിയതാം കരുണയ്ക്കായി സ്തോത്രം.
ധരയുടെ കൂരിരുളിൽ കനകപ്രഭയായി ദാവീദിൻ പുരിയിൽ ഉദയം ചെയ്തു നീ.
അന്ത്യവിധിക്കായി ആദത്തിൻ തനയർ പൂഴിയിൽ നിന്നൊരു നാൾ ഉയരാന്നെഴുന്നേൽക്കും.
ഭീതിതമം നാളിൽ നാഥാ ചൊരിയണമേ തവ കാരുണ്യത്തിൻ പരിമള തൈലം നീ.
നാഥാ നീ നീതി ഞങ്ങളിലെ നാളിൽ ശിക്ഷാവിധിയാകാൻ ഇടയാക്കിയിടരുതേ.
അന്നാ നാഴികയിൽ കരുണയുദിക്കുമ്പോൾ നിന്നെ എതിർപ്പിനായി ഞങ്ങളും അണയട്ടെ.
നീതി നിറഞ്ഞവരാം നിർമ്മലഗണമൊപ്പം ഞങ്ങൾ പാടട്ടെ നിൻ സ്തുതിഗീതം.
താതനും
ആത്മജനും പാവനറൂഹായ്ക്കും സ്തുതിയുണ്ടാകട്ടെ, ഇപ്പോഴും എന്നേക്കും.
പൗലോസ് ശ്ലീഹ കൊളോസസിലെ സഭയ്ക്കെഴുതിയ ലേഖനം 3-ാം അധ്യായം 5 മുതലുള്ള വാക്യങ്ങൾ. അതുകൊണ്ട് നിങ്ങളിൽ ഭൗമികമായിട്ടുള്ളതെല്ലാം അസന്മാർഗികത, അശുദ്ധി, മനഃക്ഷോഭം, ദുർവിചാരങ്ങൾ, വിഗ്രഹാരാധന തന്നെയായ ദ്രവ്യാസക്തി ഇവയെല്ലാം നശിപ്പിക്കുവിൻ. ഇവ നിമിത്തം ദൈവത്തിൻ്റെ ക്രോധം വന്നു ചേരുന്നു. നിങ്ങളും ഒരിക്കൽ അവയ്ക്കനുസൃതമായി ജീവിക്കുകയും പ്രവർത്തിക്കുകയും ചെയ്തിരുന്നു. ഇപ്പോൾ അവയെല്ലാം ദൂരെ എറിയുവിൻ. അമർഷം, ക്രോധം, ദുഷ്ടത, ദൈവദൂഷണം, അശുദ്ധഭാഷണം തുടങ്ങിയവ വർജിക്കുവിൻ. പരസ്പരം കള്ളം പറയരുത്. പഴയ മനുഷ്യനെ അവൻ്റെ ചെയ്തികളോടുകൂടി നിഷ്കാസനം ചെയ്യുവിൻ. സമ്പൂർണ്ണ ജ്ഞാനം കൊണ്ട് സൃഷ്ടാവിൻ്റെ പ്രതിച്ഛായയ്ക്കനുസൃതമായി നവീകരിക്കപ്പെടുന്ന പുതിയ മനുഷ്യനെ ധരിക്കുവിൻ. ഇവിടെ ഗ്രീക്കുകാരനെന്നോ യഹൂദനെന്നോ പരിച്ഛേദിതനെന്നോ അപരിച്ഛേദിതനെന്നോ അപരിഷ്കൃതനെന്നോ സിദ്ധിയനെന്നോ അടിമയെന്നോ സ്വതന്ത്രനെന്നോ വ്യത്യാസമില്ല. പിന്നെയോ ക്രിസ്തു എല്ലാമാണ്, എല്ലാവരിലുമാണ്. അതിനാൽ ദൈവത്തിന്റെ തിരഞ്ഞെടുക്കപ്പെട്ടവരും വാത്സല്യഭാജനങ്ങളും പരിശുദ്ധരുമെന്ന നിലയിൽ നിങ്ങൾ കാരുണ്യം, ദയ, വിനയം, സൗമ്യത, ക്ഷമ എന്നിവ ധരിക്കുവിൻ. ഒരാൾക്ക് മറ്റൊരാളോട് പരിഭവമുണ്ടായാൽ പരസ്പരം ക്ഷമിച്ച് സഹിഷ്ണുതയോടെ വർത്തിക്കുവിൻ. കർത്താവ് നിങ്ങളോട് ക്ഷമിച്ചതുപോലെ തന്നെ നിങ്ങളും ക്ഷമിക്കണം. സർവോപരി എല്ലാറ്റിനെയും കൂട്ടിയിണക്കി പരിപൂർണമായ ഐക്യത്തിൽ ബന്ധിക്കുന്ന സ്നേഹം പരിശീലിക്കുവിൻ. നമ്മുടെ കർത്താവായ മിശിഹായ്ക്ക് സ്തുതി.
നമുക്കെല്ലാവർക്കും സന്തോഷത്തോടും പ്രത്യാശയോടും കൂടെ നിന്ന് കർത്താവേ ഞങ്ങളുടെ മേൽ കരുണയുണ്ടാകണമേ എന്ന് അപേക്ഷിക്കാം.
കർത്താവേ ഞങ്ങളുടെ മേൽ കരുണയുണ്ടാകണമേ. സേവിക്കപ്പെടുക എന്നതിനേക്കാൾ സേവനം ചെയ്ത് മറ്റുള്ളവരുടെ രക്ഷയ്ക്കായി ജീവനർപ്പിക്കുവാൻ ആഗതനായ മിശിഹായെ, നിന്റെ മാതൃകയനുസരിച്ച് നന്മ ചെയ്തുകൊണ്ട് ജീവിക്കുവാൻ ഞങ്ങളെ സഹായിക്കണമെന്ന് ഞങ്ങൾ അപേക്ഷിക്കുന്നു.
കർത്താവേ ഞങ്ങളുടെ മേൽ കരുണയുണ്ടാകണമേ. മനുഷ്യർ ചോദിക്കുകയും വിചാരിക്കുകയും ചെയ്യുന്നതിലധികമായി നന്മ ചെയ്ത നിന്നെ പോലെ സഹജീവികളുടെ ആവശ്യങ്ങൾ മുൻകൂട്ടി കണ്ട് സഹായിക്കാൻ ഞങ്ങളെ പ്രാപ്തരാക്കണമെന്ന് ഞങ്ങൾ അപേക്ഷിക്കുന്നു.
കർത്താവേ ഞങ്ങളുടെ മേൽ കരുണയുണ്ടാകണമേ.
സുഗീരാൽ തിരസ്കൃതനായെങ്കിലും കുരുടർക്ക് കാഴ്ചയും മുടന്തർക്ക് സൗഖ്യവും രോഗികൾക്ക് ആരോഗ്യവും നൽകി ദരിദ്രരെ സുവിശേഷം അറിയിച്ച നിന്റെ ചൈതന്യമനുസരിച്ച് ഈ ലോകത്തിലെ പ്രതിഫലേച്ഛ കൂടാതെ അധ്വാനിക്കാൻ തക്ക വിശ്വാസദാർഢ്യം ഞങ്ങൾക്ക് നൽകണമെന്ന് ഞങ്ങൾ അപേക്ഷിക്കുന്നു.
കർത്താവേ ഞങ്ങളുടെ മേൽ കരുണയുണ്ടാകണമേ.
പിതാവിന്റെ ഇഷ്ടം നിറവേറ്റുക നീ ജീവിത ലക്ഷ്യമാക്കിയതുപോലെ ജീവിതത്തിലെ എല്ലാ സാഹചര്യങ്ങളിലും സ്ഥിരതയോടെ ഞങ്ങളുടെ ഓട്ടം പൂർത്തിയാക്കാൻ സഹായിക്കണമെന്ന് ഞങ്ങൾ അപേക്ഷിക്കുന്നു.
കർത്താവേ, ഞങ്ങളുടെ മേൽ കരുണയുണ്ടാകണമേ. മിശിഹായുടെ സഭ മുഴുവന്റെയും തലവനായ ഞങ്ങളുടെ പരിശുദ്ധ പിതാവ് മാർ ലെയോ പാപ്പായെയും ഞങ്ങളുടെ സഭയുടെ പിതാവും തലവനുമായ മേജർ ആർച്ച് ബിഷപ്പ് മാർ റാഫേൽ മെത്രാപ്പൊലീത്തായെയും ഞങ്ങളുടെ അതിരൂപതാധ്യക്ഷനായ മാർ തോമസ് മെത്രാപ്പൊലീത്തായെയും ഞങ്ങളുടെ പിതാവും രൂപതാധ്യക്ഷനുമായ മാർ ജോസഫ് മെത്രാനെയും മറ്റെല്ലാ മെത്രാന്മാരെയും ആത്മീയ നന്മകൾ നൽകി അനുഗ്രഹിക്കണമെന്ന് ഞങ്ങൾ അപേക്ഷിക്കുന്നു.
കർത്താവേ, ഞങ്ങളുടെ മേൽ കരുണയുണ്ടാകണമേ. അനുഗ്രഹസമ്പന്നനും കരുണാവാരിധിയുമായ നിന്നോട് ഞങ്ങൾ അപേക്ഷിക്കുന്നു.
കർത്താവേ, ഞങ്ങളുടെ മേൽ കരുണയുണ്ടാകണമേ.
ഞങ്ങളുടെ രക്ഷകനായ ദൈവമേ, നിന്റെ വിലയേറിയ രക്തത്താൽ വീണ്ടെടുത്ത സഭയ്ക്ക് സമാധാനം നൽകുകയും നിന്റെ മഹത്വപൂർണമായ ആഗമനത്തിൽ ഞങ്ങളെ നീതിന്മാരുടെ നിന്റെ വലത് ഭാഗത്ത് നിർത്തുകയും ചെയ്യണമേ.
ആമേൻ.
കാരുണ്യവാനായ കർത്താവേ, അങ്ങ് ഞങ്ങൾക്ക് ചെയ്ത എല്ലാ സഹായങ്ങൾക്കും അനുഗ്രഹങ്ങൾക്കുമായി ഞങ്ങൾ അങ്ങേക്ക് നന്ദി പറയുന്നു. വിചാരത്താലോ വാക്കാലോ പ്രവൃത്തിയാലോ ഉപേക്ഷയാലോ ഞങ്ങൾ ചെയ്ത പാപങ്ങളെല്ലാം ഞങ്ങളോട് പൊറുക്കുകയും അങ്ങയുടെ തൃക്കരങ്ങൾ നീട്ടി മക്കളായ ഞങ്ങളെ അനുഗ്രഹിക്കുകയും ചെയ്യണമേ. പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ സർവേശ്വര എന്നേക്ക്.
ആമേൻ.